ഏമ്പുരാൻ എന്ന ചിത്രത്തിന് പിന്നിലെ ഞെട്ടിപ്പിക്കുന്ന നിഗൂഢ രഹസ്യം ഡി കോഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതൊരു മുന്നറിയിപ്പ്. കേരള ജനത ഒന്നാകെ കാത്തിരിക്കുന്ന സിനിമയാണല്ലോ ഏമ്പുരാൻ. മോഹൻലാലിന്റെ തകർത്തഭിനയവും ജെറോം ഫ്ലിൻ തുടങ്ങിയ അന്തർദേശീയ താരങ്ങളുടെ നിരയും I max Dolby sound സിസ്റ്റവുമായി ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി ഒരു സിനിമ വരുമെന്ന് അനൗൺസ്മെന്റ് ചെയ്തപ്പോൾ മുതൽ തന്നെ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ഈ ചിത്രത്തിനു വേണ്ടി. ഇനി ഒരു ആറ് ദിവസത്തെ കാത്തിരിപ്പ് കൂടി മാത്രം ബാക്കി. ഞങ്ങളും കാത്തിരിക്കുകയായിരുന്നു ഈ ദിവസത്തിനു വേണ്ടി. ഏമ്പുരാൻ എന്ന ചിത്രത്തിന്റെ എല്ലാ അപ്ഡേറ്റുകളും പിന്തുടർന്ന് വന്നിരുന്ന ഞങ്ങൾ ആ ചലച്ചിത്രത്തിലെ പല പേരുകളും മറ്റും ഡീ കോഡ് ചെയ്തപ്പോൾ കുറച്ചധികം ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ദിവസങ്ങളിൽ. അത് സത്യമാണോ എന്ന് അറിയുവാനുള്ള കാത്തിരിപ്പ് ട്രെയിലർ കണ്ടതോടുകൂടി ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ചിത്രത്തിന്റെ റിലീസിന് ആറ് ദിവസം ബാക്കി നിൽക്കെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. ഖുറേഷി അബ്രാം അല്ലെങ്കിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന മോഹൻലാൽ കഥാപാത്രത്തെ മുമ്പിൽ വെച്ചുള്ള ഒരു ചതുരംഗം കളിയാണ് ഏമ്പുരാൻ എന്ന മലയാള ചലച്ചിത്രം. ഇവിടെ മലയാള ചലച്ചിത്രം എന്ന് എടുത്തു പറയുവാൻ ഒരു കാരണമുണ്ട്. ആ കാരണം ഈ ചിത്രം ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തിൽ മലയാളത്തിൽ മാത്രമേ റിലീസ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ആ കാരണം ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ചലച്ചിത്രം ആരുടെയോ കടിഞ്ഞാൺ വലിക്കനുസരിച്ചുള്ള ഒരു തേരോട്ടമാണ് നടത്തിയിരിക്കുന്നത്. അതിൽ മോഹൻലാൽ എന്ന നടന് നേരിട്ട് പങ്കുണ്ടോ എന്ന കാര്യത്തിന് മാത്രം ഇനി ഉത്തരം കിട്ടിയാൽ മതി. ഖുറേഷി അബ്രാം എന്ന പേര് വെറുതെ ഇട്ട ഒരു പേരല്ല, കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് ആ പേരിട്ടിരിക്കുന്നത്. അതൊരിക്കലും യാദൃശ്ചികമായി വന്നതുമല്ല. ഇസ്ലാമിന് മുമ്പുള്ള അറേബ്യയിൽ നിലനിന്നിരുന്ന ഒരു ഗോത്രമായിരുന്നു ഖുറേഷ് ഗോത്രം. ഹുബൽ ദേവതയെയായിരുന്നു അവർ പ്രധാനമായും ആരാധിച്ചിരുന്നത്. അതുപോലെ മെസൊപ്പൊട്ടേമിയ കാലഘട്ടം മുതൽ നിലനിന്നിരുന്ന ഒരു ഗോത്രമായിരുന്നു കുസ ഗോത്രം. സാത്താനെ ആരാധിച്ചിരുന്ന അവരുടെ നേതാവായിരുന്നു അമർ ഇബ്നു ലുഹായ്. അമർ ഇബ്നു ലുഹായ് അറേബ്യയിൽ വരികയും ഹുബൽ ദേവതയോടൊപ്പം ബാൽ ദേവനെ, അതായത് സാത്താനെ ആരാധിക്കുവാൻ ഖുറേഷ് ഗോത്രക്കാരെ പ്രേരിപ്പിക്കുകയും അവർ സാത്താനെയും അതോടൊപ്പം ചന്ദ്രനെയും അങ്ങനെയുള്ള വിഗ്രഹങ്ങളെയും ആരാധിക്കുവാനും തുടങ്ങി. അബ്രാഹത്തിന്റെയും ഇസ്മായിലിന്റെയും പിൻഗാമികൾ എന്ന രീതിയിലാണ് ഖുറേഷ് ഗോത്രക്കാർ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ അഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടുകൂടി മുഹമ്മദ് നബിയുടെ നേതൃത്വത്തിൽ ഇസ്ലാം ആരംഭിച്ചപ്പോൾ പ്രസ്തുത ഗോത്രത്തിലെ പലരും ഇസ്ലാമിലേക്ക് വരികയും ഖുറേഷ് ഗോത്രം ശിഥിലമായി പോവുകയും ചെയ്തു. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഇസ്രായേൽ ജനം ഒന്നിച്ചു ചേരുവാൻ തുടങ്ങിയ കാലഘട്ടത്തിൽ ഖുറേഷ് ഗോത്രത്തിൽപ്പെട്ട ജനങ്ങളും സാത്താന്റെ വിളംബരക്കാരായി ലോകത്തിന്റെ പല കോണുകളിലും രഹസ്യമായി കൂടി വരുവാൻ തുടങ്ങി. അവർക്കു വേണ്ട സാമ്പത്തിക സഹായവും മറ്റും നൽകിയത് സാത്താനിക് ഗ്രൂപ്പുകളും ഇല്ലുമേനിറ്റി ഗ്രൂപ്പുമാണെന്നു കരുതപ്പെടുന്നു. ഇപ്പോഴും അവരുടെ ദേവതയായി അവർ കണക്കാക്കുന്നത് ഹുബുൽ ദേവതയെ തന്നെയാണ്. എന്നാൽ അവരുടെ പ്രധാന പ്രവാചകനായി കണക്കാക്കുന്നത് അബ്രാമിനെയാണ്, അബ്രഹാമിനെയല്ല. കാരണം പിതാവായ ദൈവം അബ്രാമിനെ വിളിച്ചു വേർതിരിച്ചതിനു ശേഷം ദൈവം കൊടുത്ത പുതിയ പേരാണ് അബ്രാഹം എന്നുള്ളത്. എന്നാൽ ഖുറേഷ് ഗോത്രക്കാരുടെ പിതാവായി അറിയപ്പെടുന്നത് അബ്രാമാണ്, അതായത് ഖുറേഷ് അബ്രാം.
എന്നും ഖുറേഷി അബ്രാം എന്നും വിളിക്കപ്പെടുന്ന ഏമ്പുരാൻ എന്ന ചിത്രത്തിലെ ഖുറേഷി അബ്രാം. അബ്രാഹം എന്ന വാക്കിന്റെ അർത്ഥം വിശ്വാസികളുടെ പിതാവ് എന്നാണ്. അപ്പോൾ അബ്രാം എന്നതിന് അവിശ്വാസികളുടെ പിതാവ് അല്ലെങ്കിൽ സാത്താന്റെ പിതാവ് എന്ന ഒരു മറച്ചുവെച്ചിരിക്കുന്ന അർത്ഥം കൂടിയുണ്ട്. ഇനി ഏമ്പുരാൻ എന്ന ചിത്രത്തിലേക്ക് നമുക്ക് വരാം. ഏമ്പുരാൻ എന്ന വാക്കിന്റെ അർത്ഥം രാജാവിനേക്കാൾ മുകളിലും എന്നാൽ ദൈവത്തിനേക്കാൾ തൊട്ട് താഴെയുമുള്ള ആളെന്നാണ്. ഈ ചിത്രത്തിന്റെ മുഴുവൻ പേര് എൽ ടു ഏമ്പുരാൻ എന്നാണ്. എൽ എന്നത് ലൂസിഫർ ആണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ എൽ ടു ഏമ്പുരാൻ എന്ന വാക്കു ആരും ശ്രദ്ധിച്ചു കാണില്ല. ലൂസിഫറിൽ നിന്നും ഏമ്പുരാനിലേക്കു എന്നതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. കൂടാതെ ഇവിടെ ഒരു വിളംബരമാണ് നടത്തിയിരിക്കുന്നത്, ഒരു ഗൂഢമായ വിളംബരം. സാത്താന്റെ മകനായ ലൂസിഫറിനെ ഈ ലോകത്തിന്റെ ഏമ്പുരാനായി, അതായത് ചക്രവർത്തിയായി അഭിഷേകം ചെയ്യുന്ന ഒരു ചടങ്ങു. അതാണ് ചുരുക്കത്തിൽ ഏമ്പുരാൻ എന്ന ചലച്ചിത്രത്തിന് പിന്നിലെ ഗൂഢ ലക്ഷ്യം. ട്രെയിലറിൽ ആദ്യം മുതൽ തന്നെ പറയാതെ പറഞ്ഞിരിക്കുന്ന പല സംഭാഷണങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാൽ ഇത് വ്യക്തമാകും. ട്രെയിലറിൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന എന്റെ മക്കളല്ല എന്റെ പിന്തുടർച്ചക്കാർ, എന്നെ പിന്തുടരുന്നവർ ആരാണോ അവരാണ് എന്റെ പിന്തുടർച്ചക്കാർ. സാത്താനെ പിന്തുടരുന്നവനെയാണ് അവന്റെ മക്കളായി സാത്താൻ കണക്കാക്കുന്നത്. ട്രെയിലർ ഒന്ന് പൂജ്യം ഒന്നിൽ ഡ്രഗ് കാർട്ട്, ജിഹാദി ഗ്രൂപ്പ് എന്നിവയെല്ലാം കെക്ക് എതിരാണ്. അത് പറയുമ്പോൾ കാണിച്ചിരിക്കുന്ന ലോഗോ ഇല്യൂമിനേറ്റി ഗ്രൂപ്പിന്റേതാണ്. അതുപോലെ ഒന്ന് പൂജ്യം ഒമ്പതിൽ now we are going live എന്ന് പറഞ്ഞു കാണിച്ചിരിക്കുന്ന രാജ്യങ്ങളുടെ പേരാണ് ഏറ്റവും വിചിത്രം. Turkey, London, France, Yemen, Senegal, Iraq, China. ഈ രാജ്യങ്ങളുടെ പേര് വെറുതെ പറഞ്ഞതാണ് എന്ന് നിങ്ങൾ കരുതിയെങ്കിൽ തെറ്റി. ഖുറേഷി ഗോത്രക്കാർ ഇപ്പോൾ കൂടുതലുള്ള രാജ്യങ്ങളാണിത്. അവരുടെ നേതാവായ ലൂസിഫറിനെ ലോകത്തിന്റെ ചക്രവർത്തിയായി വിളംബരം ചെയ്തതിന്റെ അടയാളമായിട്ടാണ് ഈ രാജ്യങ്ങളുടെ പേര് കൗണ്ട് ഡൗണായി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഒന്ന് ഇരുപതിൽ പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോ ഗോളത്തിന്റെയും എമ്പുരാൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ലൂസിഫറിനെയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുപോലെ രണ്ട് പൂജ്യം മൂന്നിൽ ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ എന്ന് പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവിനെയാണ്. എന്താണ് ഇവിടെ ദൈവപുത്രൻ ചെയ്ത തെറ്റ്? ഡ്രഗ് മാഫിയകളെയും ജിഹാദികളെയും നശിപ്പിക്കാതെ അവരെ യഥേഷ്ടം സഞ്ചരിക്കുവാൻ സ്വാതന്ത്ര്യം കൊടുത്തതിനെയാണ് ദൈവപുത്രൻ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ രണ്ട് പതിനാറിൽ പൃഥ്വിരാജ് പറയുന്നുണ്ട് തന്റെ പേര് സായിദ് മൻസൂദ് എന്നാണ് എന്ന്. എന്നാൽ ഇവിടെ ഖുറേഷി അബ്രാം എന്ന പേര് സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പേരിൽ മറച്ചുവെച്ചതുപോലെ സായിദ് മൻസൂദ് എന്ന പേര് ലൂസിഫർ എന്ന പേരിൽ മറച്ചുവെച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ സായിദ് മൻസൂദ് തന്നെയാണ് ലൂസിഫർ. കൂടാതെ നറേറ്റർ പറയുന്ന ഒരു അനൗൺസ്മെന്റ് ഇങ്ങനെയാണ്: Stephen come back, save your land, save God's own country. അത് തന്നെയാണ് ഈ എമ്പുരാൻ എന്ന ചിത്രം കേരളത്തിൽ മലയാളത്തിൽ നിർമ്മിക്കുവാൻ കാരണം. ഈ ലോകത്തിൽ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് അറിയപ്പെടുന്ന കേരളത്തിൽ ലൂസിഫറിനെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കണം എന്നത് ആരുടെയോ ചരടുവലിയായിരുന്നു.
അത് ഇല്യൂമിനേറ്റി ഗ്രൂപ്പിന്റേതാവാം, അല്ലെങ്കിൽ സാത്താൻ ഗ്രൂപ്പിന്റേത് ആവാം. നമ്മെ അതിശയിപ്പിക്കുന്ന മറ്റൊരു കാര്യം, ഈ ലോകത്തിൽ ദൈവപുത്രനായ ഇമ്മാനുവേലിനെ ആദ്യമായി ചക്രവർത്തിയായി പ്രഖ്യാപിച്ചതും ഇതേ കേരളത്തിൽ തൃശൂരിലുള്ള ഒരു സഭക്കാർ ആണെന്നത് അതിശയത്തോടെയാണ് ഞങ്ങൾ കേട്ടത്. കൂടാതെ രണ്ട് നാൽപ്പത്തിയാറ് മുതൽ കാണിച്ചിരിക്കുന്ന ടൈറ്റിലിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇമേജുകൾ എല്ലാ ഇല്ലുമിനറ്റിക്ക് ഈ സിനിമയിലുള്ള പ്രാധാന്യം വ്യക്തമാകുന്നുണ്ട്. അതുപോലെ മൂന്ന് പതിമൂന്നിൽ മോഹൻലാൽ എറിയുന്ന മോതിരത്തിലുള്ള മുദ്ര സാത്താനിക്ക് പുരോഹിതന്റെയാണ്. ആ മുദ്ര മോതിരം പിന്തുടർച്ചക്കാരന് കൊടുക്കുന്നു, അതായത് ലോകത്തിന്റെ ചക്രവർത്തിയായ ലൂസിഫറിന് കൊടുക്കുന്നു. അത് വ്യക്തമാക്കുന്ന ഒരു അനൗൺസ്മെന്റ് മൂന്ന് ഇരുപത്തിയാറിലുണ്ട്. Who are you really? അതിന്റെ ഉത്തരം ലൂസിഫർ എന്നത് പറയുന്നതിന്റെ തൊട്ട് മുമ്പിലെ സീൻ പൃഥ്വിരാജ് മോഹൻലാലിന്റെ മുമ്പിൽ കയറി നടക്കുന്നതാണ്. അതായത് ഈ ചിത്രത്തിൽ പൃഥ്വിരാജ് ആണ് ലൂസിഫർ എന്നത് വ്യക്തമാണ്. ചുരുക്കത്തിൽ ഏമ്പുരാൻ എന്ന ചെകുത്താന്റെ സന്തതി ചക്രവർത്തിയായി അഭിഷേകം ചെയ്യപ്പെട്ടതിനു ശേഷം ഈ ലോകത്തിൽ നമ്മുടെ കേരളത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നേരിട്ട് ഇനി കാണാം. ചിത്രം ഒരു എന്റർടൈനർ എന്ന് പറഞ്ഞു ആളുകൾ പോയി കാണുമ്പോൾ ലൂസിഫർ എന്ന സാത്താന്റെ മകന്റെ ചക്രവർത്തിയായുള്ള അഭിഷേകത്തിനു സാക്ഷികളാവുകയാണ് ചെയ്യുന്നത് എന്ന ഞെട്ടിക്കുന്ന സത്യം നിങ്ങളുടെ അറിവിലേക്ക് നൽകുകയാണ്. ആരുടെയൊക്കെയോ ചരടുവലിയിൽ പുറത്തിറക്കിയ ക്രൂരതയുടെ മുഖമായി മാറിയ മാർക്കോ എന്ന ചലച്ചിത്രം കണ്ടു നമ്മുടെ യുവജനം കാട്ടിക്കൂട്ടിയ ഭീകരത നമ്മൾ കണ്ടതാണ്. ഏമ്പുരാൻ കണ്ടിറങ്ങുന്ന യുവജനം എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് ചിന്തിക്കുവാൻ കൂടി കഴിയില്ല. കാരണം ചെകുത്താന്റെ മകൻ ലൂസിഫറിന്റെ ഭരണമാണ് ഇനി നാം കാണുവാൻ പോകുന്നത്.